കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പങ്കെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് കണ്ണാടി മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനത്തിലാണ് രാഹുൽ പങ്കെടുത്തത്. രാഹുൽ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ട്.
സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസിനെ തുടർന്ന് കോൺഗ്രസിന്റെ പ്രാഥമികാംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയിരുന്നു. രാഹുലിനെ കോൺഗ്രസിന്റെ പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ല എന്നായിരുന്നു നേതാക്കൾ പറഞ്ഞത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലക്കാട് മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ യോഗങ്ങളിലും പരിപാടികളിലുമാണ് രാഹുൽ പങ്കെടുക്കുന്നത്. ഇന്ന് രാവിലെ പാലക്കാട് കണ്ണാടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ രാഹുൽ പങ്കെടുത്തു. ഷാഫി പറമ്പിൽ പക്ഷമാണ് കണ്ണാടി മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ ഭാരവാഹികൾ. നേരത്തെ കണ്ണാടിയിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ രാഹുൽ പങ്കെടുത്തിരുന്നു. ഷാഫി അനുകൂലികൾ രാഹുലിനെ കോൺഗ്രസിന്റെ പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നതിൽ മറുവിഭാഗം നേതൃത്വത്തെ എതിർപ്പ് അറിയിച്ചു. Kairali News, Palakkad.